കുടുംബത്തോടൊപ്പം ഫിൻലൻഡിൽ ക്രിസ്മസ് ആഘോഷത്തിലാണ് നടൻ ജയറാം. കുടുംബത്തോടൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളും ജയറാം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. ഫിൻലൻഡിൽ കേരളത്തനിമയുള്ള വേഷത്തിൽ മഞ്ഞിനിടയിലൂടെ നടക്കുന്ന ജയറാമിന്റെ വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മുണ്ടും ജുബ്ബയുമാണ് ജയറാമിന്റെ വേഷം. കുടുംബം താമസിക്കുന്ന റിസോർട്ടിന് പുറത്തുള്ള കാഴ്ചകളും ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. പാർവതിയും മക്കളായ കാളിദാസും ഭാര്യ തരിണിയും മാളവികയും ഭർത്താവ് നവനീതും എന്നിവരും ജയറാമിനോടൊപ്പം ക്രിസ്മസ് ആഘോഷത്തിലാണ്. ഇക്കഴിഞ്ഞ ഡിസംബർ 4-നായിരുന്നു കാളിദാസും തരിണിയും തമ്മിലുള്ള വിവാഹം ഗുരുവായൂർ അമ്പലനടയിൽ വച്ച് നടന്നത്. നീണ്ട 3 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് കാളിദാസും തരിണിയും വിവാഹിതരായത്. വിവാഹത്തിന് മുൻപ് പ്രീ വെഡ്ഡിംഗ് പാർട്ടിയും ചെന്നൈയിൽ വച്ച് നടന്നിരുന്നു. ചെന്നൈ നീലഗിരി സ്വദേശിയാണ് തരിണി. പ്രസിദ്ധമായ കലിംഗരായർ കുടുംബത്തിലെ അംഗമാണ് മോഡൽ കൂടിയായ തരിണി. മാളവികയുടെ വിവാഹവും ഈ വർഷം മേയിലായിരുന്നു നടന്നത്. ലണ്ടനിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായ നവനീത് ഗിരീഷാണ് മാളവികയുടെ വരൻ. കാളിദാസിന്റെ വിവാഹത്തിന് പങ്കെടുക്കുന്നതിനായി മാളവികയും കുടുംബസമേതം ലണ്ടനിൽ നിന്നും എത്തിയിരുന്നു. ഇപ്പോൾ എല്ലാവരും ഫിൻലൻഡിൽ ഒരുമിച്ച് ക്രിസ്മസ് ആഘോഷിക്കുന്ന ചിത്രങ്ങളാണ് പുറത്തുവന്നത്. നേരത്തെ മാധ്യമങ്ങൾ പ്രതികരണം മാളവികയോട് ചോദിച്ചപ്പോൾ തങ്ങളിപ്പോൾ വെക്കേഷൻ ആഘോഷിക്കാൻ ഫിൻലൻഡിൽ പോകുന്ന എക്സൈറ്റ്മെന്റിലായിരുന്നു താനെന്നായിരുന്നു മാളവിക പറഞ്ഞത്. ജയറാമിന്റെ പുതിയ വീഡിയോയും വൈറലായിരിക്കുകയാണ്. നിരവധി ആളുകളാണ് കമന്റുമായി എത്തിയിരിക്കുന്നത്. രാംരാജിന് സല്യൂട്ട്, മലയാളി മാമന് വണക്കം തുടങ്ങി നിരവധി കമന്റുകളുമായി ആരാധകരും എത്തുന്നുണ്ട്.